ഭൂജലവകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി 12 ലക്ഷം രൂപ ചിലവഴിച്ച് മലപ്പുറം ജില്ലയ്ക്കായി വാങ്ങിയ പുതിയ കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ VR Vinod നിർവഹിച്ചു.
അതേ ഉള്ളൂ.
ഈ സൈഡിലാണോ?
അത് തിരിഞ്ഞ് തിരിച്ച്.
അല്ല, പക്ഷേ ഈ സൈഡിലാണോ വെയിലാവുന്നുള്ളൂ.
മലപ്പുറം കളക്ടറേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ജല അതോറിറ്റി മെമ്പർ ജെയിംസ് കോശി സംബന്ധിച്ചു. 250 PSIയും 600 CSM കപ്പാസിറ്റിയുള്ള പുതിയ യൂണിറ്റ് ഉപയോഗിച്ച് 500 അടി വരെ ആഴത്തുള്ള കുഴൽക്കിണറുകൾ നിർമ്മിക്കാൻ സാധിക്കും. ചെറിയ വാഹനത്തിലുള്ള നിർമ്മാണ യൂണിറ്റായതിനാൽ വീതി കുറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാനും ഉൾപ്രദേശങ്ങൾ വരെ എത്തിപ്പെടാനും പ്രവൃത്തികൾ നടത്താനും സാധിക്കും. കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടൽപ്പാടം അംഗനവാടി കോമ്പൗണ്ടിൽ നടന്നു. ഇവിടെ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തി ഭൂജലവകുപ്പ് ജില്ലാ ഓഫീസർ എ അനിത നായർ ഉദ്ഘാടനം ചെയ്തു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.